കണക്കുകൾ പരിശോധിച്ചാൽ 2023 മലയാള സിനിമയെ സംബന്ധിച്ച് അത്ര നല്ല വർഷമായിരുന്നില്ല എന്ന് ചുരുക്കി പറയാം. റിലീസായ ചിത്രങ്ങളിൽ ഏറിയ പങ്കും ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് 2023 കണ്ടത്. അതേസമയം ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ കിട്ടിയ വർഷം കൂടിയായിരുന്നു 2023 പറയേണ്ടി വരും. ദക്ഷിണേന്ത്യയൊട്ടാകെ വമ്പൻ ഹിറ്റുകൾ ഈ വർഷം പിറന്നു. അതിൽ മലയാള ചിത്രങ്ങൾക്കും സംഭാവനകളുണ്ട്. ഈ വർഷം ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളില്ല എങ്കിലും ഉള്ളത് മലയാളത്തിന് അഭിമാനിക്കാവുന്ന ചിത്രങ്ങൾ തന്നെയാണ്. നേട്ടങ്ങളെ കുറിച്ച് പറയുമ്പോൾ 2018 എന്ന സിനിമയുടെ ഓസ്കാർ എൻട്രിയെ കുറിച്ച് തന്നെ ആദ്യം പറയണം. പിന്നീട് നോക്കുമ്പോൾ മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനി മമ്മൂട്ടി കമ്പനിയും കസറിയ വർഷം കൂടിയാണ് 2023. 4 ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയത്. 72-ാമത്തെ വയസ്സിലും മലയാള സിനിമയുടെ നെടുംതൂൺ മമ്മൂട്ടിയാണെന്ന് തന്നെ പറയാം. 2023-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായി എത്തിയ 4-ൽ 3 ചിത്രങ്ങളും വിജയം കണ്ടു. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത നൻപകൽ നേരത്തെ മയക്കമായിരുന്നു ഈ വർഷം ആദ്യം തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിനെത്തിയ മമ്മൂട്ടി ചിത്രം. പിന്നെ സൂപ്പർ ഹിറ്റായി മാറിയ കണ്ണൂർ സ്ക്വാഡ് വന്നു. മികച്ച അഭിപ്രായവും മോശമില്ലാത്ത കളക്ഷനും നേടിക്കൊടുത്ത കാതലാണ് മമ്മൂട്ടിയുടെ ഒടുവിൽ റിലീസായത്. എന്നാൽ 2023-ൽ മമ്മൂട്ടിയുടേതായി എത്തി തിയേറ്ററുകളിൽ വലിയ ചലനമുണ്ടാക്കാതെ പോയ 2 ചിത്രങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന് അന്യഭാഷാ ചിത്രമായ ഏജന്റ് ആണ്. ഏപ്രിൽ 28-ന് റിലീസ് ചെയ്ത അഖിൽ അക്കിനേനി ചിത്രമായിരുന്നു ഏജന്റ്. തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കാനാകാതെ പിൻവലിഞ്ഞ ചിത്രത്തിൽ മമ്മൂട്ടിയും അഭിനയിച്ചിരുന്നു. നാഗാർജുനയുടെ മകൻ അഖിൽ അക്കിനേനി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് സുരേന്ദർ റെഡ്ഡിയാണ്. AK എന്റർടൈൻമെന്റ്സിന്റെയും സുരേന്ദ്ര 2 സിനിമയുടെയും ബാനറിൽ രാമബ്രഹ്മം സുങ്കരയാണ് ചിത്രം നിർമ്മിച്ചത്. 3 വർഷത്തിനു ശേഷം മമ്മൂട്ടി വീണ്ടും തെലുങ്കിൽ അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു ഏജന്റ്. മഹാദേവ് എന്ന മിലിറ്ററി ഓഫീസറായാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തിയത്. പുതുമുഖ നടി സാക്ഷി വൈദ്യയാണ് നായികാവേഷം കൈകാര്യം ചെയ്തത്. ഹിപ് ഹോപ്പ് തമിഴൻ സംഗീത സംവിധാനം നിർവഹിച്ച ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് രാഹുൽ ഹെരിയനും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് നവീൻ നൂലിയുമായിരുന്നു. തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രം ഇതുവരെയും OTTയിൽ എത്തിയിട്ടുമില്ല. വലിയ ചലനമുണ്ടാകാഞ്ഞ മറ്റൊരു മമ്മൂട്ടി ചിത്രമായിരുന്നു ക്രിസ്റ്റഫർ. മമ്മൂട്ടിയെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ക്രിസ്റ്റഫർ ഫെബ്രുവരി 9-ന് പ്രദർശനത്തിനെത്തി. 20 കോടി ബജറ്റിലാണ് സിനിമ നിർമ്മിച്ചത്. ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ നിർമ്മാതാക്കൾ ഔദ്യോഗികമായി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ കൂടിയും മമ്മൂട്ടി നായകനായി ക്രിസ്റ്റഫർ കേരളത്തിൽ നിന്ന് 5 കോടി 80 ലക്ഷം രൂപ മാത്രമാണ് നേടിയത്. 10 കോടി 40 ലക്ഷം രൂപയാണ് ചിത്രം ആകെ നേടിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു കേസ് അന്വേഷണവും തുടർന്നുള്ള സംഭവങ്ങളുമാണ് ക്രിസ്റ്റഫർ എന്ന ചിത്രത്തിന്റെ പ്രമേയം. വളരെ മികച്ച രീതിയിൽ ജസ്റ്റിൻ വർഗീസ് ഒരുക്കിയ പശ്ചാത്തല സംഗീതവും ഫൈസ് സിദ്ദീഖിന്റെ ക്യാമറ മികവുമായിരുന്നു സിനിമയുടെ പോസിറ്റീവ്. സ്നേഹ, ഐശ്വര്യലക്ഷ്മി, വിനയ് റായ്, അമല പോൾ, ഷഹീൻ സിദ്ദിഖ്, ഷൈൻ ടോം ചാക്കോ, ജിനു ജോസഫ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.